NELLAYI വർക്ക്ഷോപ്പിൽ നിന്ന് ബൈക്കുകൾ മോഷ്ടിച്ച മൂന്ന് പേർ കൊടകര പോലീസിന്റെ പിടിയിൽ. അന്തിക്കര സ്വദേശി വിനീഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള നെല്ലായിലെ വർക്ക്ഷോപ്പിൽ നിന്ന് ബൈക്കുകൾ മോഷ്ടിച്ച കേസിൽ മൂന്ന് പേരെ കൊടകര പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാമ്പി രായമംഗലം സ്വദേശികളായ പള്ളത്ത് കിഴക്കേതിൽ വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള മുഹമ്മദ് റാഷിദ്, വേങ്ങപ്പറമ്പിൽ വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ശ്രീജിത്ത്, എറണാകുളം പറവൂർ പുത്തൻകടപ്പുറം ദേശത്ത് നിവാസ് വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള വിപിൻദാസ് എന്നിവരാണ് അറസ്റ്റിലായത്. നെല്ലായിലുള്ള വർക്ക്ഷോപ്പിന് മുന്നിൽ റിപ്പയറിംഗിനായി സൂക്ഷിച്ചിരുന്ന Honda Unicorn, Bajaj C T hundred എന്നീ ബൈക്കുകളാണ് കഴിഞ്ഞ പന്ത്രണ്ടിന് രാത്രി ഏഴയ്ക്കും പതിമൂന്നിന് രാവിലെ ഒമ്പതരയ്ക്കുമിടയിൽ മോഷണം പോയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ C T C T V കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബൈക്കുകൾ പിക്കപ്പ് വാനിൽ കയറ്റി കൊണ്ടുപോയതായി കണ്ടെത്തി. വാഹനം പട്ടാമ്പി ഭാഗത്തേക്ക് പോയതായി വിവരം കിട്ടിയതനുസരിച്ച് അന്വേഷണം പുരോഗമിക്കവെ Kodakara police station inspector P K ദാസിന്റെ നേതൃത്വത്തിലുള്ള ടീം പട്ടാമ്പിയിലേക്കുള്ള പോകുന്നതിനിടെ വിയ്യൂരിൽ വെച്ച് പിക്കപ്പ് വാൻ എതിരെ വരുന്നത് കണ്ടെത്തി തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തതിൽ സംശയം തോന്നി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അറസ്റ്റിലായ വിപിൻ എന്നയാൾക്ക് പല ജില്ലകളിലായി ഇരുപത്തഞ്ചോളം മോഷണക്കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. വിപിനും റാഷിദും ചേർന്നെടുക്കുന്ന വാഹനങ്ങൾ ശ്രീജിത്ത് പാർട്സാക്കി പട്ടാമ്പിയിലെ മാർക്കറ്റിൽ വിൽക്കുകയാണ് പതിവെന്നും പോലീസ് പറഞ്ഞു. Kodakara station inspector P K Das, sub inspector Binoy Mathew, A S I Ashlin John, senior civil police ഓഫീസർമാരായ ബിനു വർഗീസ്, ഡെനിൻ, ദിലീപ് കുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ ശ്രീജിത്ത്, ആഷിഖ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.